ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം മുതലുണ്ടായിരുന്ന പേരാണ് രേണു സുധിയുടേത്. ഒടുവിൽ പ്രവചനങ്ങളെല്ലാം അർത്ഥവത്താക്കി അവർ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ രേണുവും മറ്റ് താരങ്ങളും വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിൽ പ്രചരിക്കുന്നത് പ്രകാരം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന രണ്ടു പേരാണ്. ഒരാൾ രേണുവും മറ്റൊരാൾ അനുമോളുമാണ്. ഇവർക്ക് ദിവസം അമ്പതിനായിരം രൂപയാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. രേണുവിന്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ബിഗ് ബോസ് ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് താരം ഷോയിലേക്ക് എത്തിയതെന്നാണ് വിവരം. ആദ്യം രേണു ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ദിവസം ഒരു ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടതത്രേ. ഒടുവിൽ അമ്പതിനായിരം രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. റീൽസും ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളുമായി തിരക്കിലായിരുന്നു രേണു. നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്കുണ്ടായിരുന്നു. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചുനിർത്തുവാൻ ഷോ അധികൃതർ ശ്രമിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പറയുന്നത്. ചുവപ്പ് സാരിയിൽ കിടിലൻ ഡാൻസ് പെർഫോമൻസോടുകൂടിയായിരുന്നു രേണുവിന്റെ എൻട്രി. സുധിച്ചേട്ടൻ ഉപയോഗിച്ച ട്രോളിയുമായിട്ടാണ് ബിഗ് ബോസിൽ പോകുന്നതെന്ന് രേണു പറഞ്ഞിരുന്നു. സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. സപ്പോർട്ടേഴ്സിനും നെഗറ്റീവ് പറയുന്നവർക്കുമെല്ലാം നന്ദി. കാരണം നിങ്ങളില്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കില്ല. എന്റെ മനസാക്ഷിക്ക് വിരോധമായിട്ട് രേണു സുധി ഒന്നും ചെയ്തിട്ടില്ല. ഏഴിന്റെ പണി നേരിടാൻ ഞാനും തയ്യാറാണ്. നമ്മളാരാണോ അതുപോലെ പെരുമാറുക. വേറെ ഒരാളായി മാറിക്കഴിഞ്ഞാൽ രണ്ടാഴ്ച വരെ പിടിച്ചുനിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ശരിക്കുമുള്ള ക്യാരക്ടർ പുറത്തുവരും. അതുകൊണ്ട് നമ്മൾ നമ്മളായിട്ട് തന്നെ പെരുമാറുക. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലാലേട്ടന്റെ കലിപ്പ് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ളതാണ്. ഓഡിയൻസ് എന്ന നിലയിൽ കലിപ്പൻ ലാലേട്ടൻ ഓക്കെയാണ്. പക്ഷേ മത്സരാർത്ഥി എന്ന നിലയിൽ പേടി വരുമല്ലോ. തെറി വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഭയങ്കര കലിപ്പ് വരും. അഥവാ സംഭവിച്ചാൽ തിരിച്ചു വിളിക്കാൻ അറിയാം, അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ശ്രദ്ധിക്കും. ജയിക്കുമോ തോൽക്കുമോ എന്നറിയുന്നില്ല, രേണു സുധി പറയുന്നു. ഒരുപാട് പ്ലാനുകളുമായിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. അതത്ര എളുപ്പമുള്ള സ്ഥലമല്ല എന്ന് അവതാരകനായ മോഹൻലാൽ പറഞ്ഞപ്പോൾ അറിയാം ലാലേട്ടാ എന്നായിരുന്നു രേണുവിന്റെ മറുപടി. എന്ത് തന്ത്രങ്ങളായാലും മെനയാൻ പോകുന്നതെന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളായി നിൽക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. ഇനി രേണുവിന്റെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമെല്ലാം വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് എപ്പിസോഡിൽ നിന്ന് തന്നെ കാണാൻ കഴിയും.